മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഇസ്രായേലിന്റെ മനുഷ്യക്കുരുതിക്കെതിരെ ഓവുങ്ങൽ സോൺ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ഐക്യദാർഢ്യ സംഗമവും പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചു. താനൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് യൂസഫ് കല്ലേരി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഓവുങ്ങൽ സോൺ മുസ്ലിം ലീഗ് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച ഐക്യദാർഢ്യ സംഗമവും പ്രാർത്ഥനാ സദസ്സും താനൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് യൂസഫ് കല്ലേരി ഉദ്ഘാടനം ചെയ്തു. ചെറിയമുണ്ടം പഞ്ചായത്ത് മുസ്ലിം league general secretary N A Naseer അധ്യക്ഷത വഹിച്ചു. ചെറിയമുണ്ടം പഞ്ചായത്ത് മുസ്ലിം ലീഗ് സെക്രട്ടറി എം എ റഫീഖ്, വാർഡംഗം T A Rahim, M Aslam, A P Moideen Haji, C P Yusuf, P Ashiq, P P Ismail, A P Nasar, M P Shahul, P P Ibrahim, P P Muhammad, K Sahir എന്നിവർ പ്രസംഗിച്ചു. ഹസൻ ഹുദവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. എറണാകുളത്ത് വെച്ച് നടക്കുന്ന ഗസ ഐക്യദാർഢ്യ റാലിയും ഒക്ടോബർ ഒന്നിന് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കുടുംബസംഗമവും വിജയിപ്പിക്കാനും തീരുമാനിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.